ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. May ആണ്. ഒരു സാധാരണ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. നമ്മൾ കാനഡയിലാണ് താമസിക്കുന്നത്. അപ്പം ചിലപ്പം നമുക്ക് ഇങ്ങനെ മെസ്സേജൊക്കെ വരുമ്പം അതിനകത്ത് ചോദിക്കാം, നിങ്ങൾ നാട്ടിലെ ഫുഡാണോ കഴിക്കുന്നത്, അവിടെ ചെന്നിട്ട് മാറിയില്ലേ എന്നൊക്കെ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് പോരുകയും ചെയ്തു, ഇവിടെ ഫുൾ അങ്ങ് ലാൻഡ് ചെയ്തിട്ടുമില്ല. അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം വരെ ചിന്തിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ആയപ്പോഴത്തേക്കിന് ശരിക്കും ചുറ്റും നോക്കുമ്പോൾ നമ്മളിങ്ങനെ നാഗരികത തേടി പോകുന്നു. പക്ഷേ ഈ വെസ്റ്റേൺ വേൾഡ് നമ്മുടെ ആ ഒരു കൾച്ചറിലേക്ക് വരുന്നു. Like holistic living, life style ഇത്. അപ്പം ലൈഫ് സ്റ്റൈൽ മെഡിസിനിലും അതിലൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പുഷ്പം പോലെ ജനിച്ചപ്പോൾ തൊട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം എനിക്ക് തോന്നും ചിലപ്പം എന്താ പറയുക, ആ ഒരു നമ്മുടെ ആ ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വളർന്ന ആ ഒരു ലിവിങ് ഉണ്ടല്ലോ, ലിവിങ് സ്റ്റൈൽ, അത് ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും. അത് ഒരു ഭയങ്കരമായിട്ടും ഇത്രയും ടൈം ടെസ്റ്റഡ് അല്ലേ, ഭയങ്കര ഒരു അടിപൊളി ആയിട്ടുള്ള എന്താ പറയുക, വളരെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു കൾച്ചറിൽ നിന്ന് വന്നതാണെന്നുള്ളത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ടും ഇന്ത്യൻസിനെ കളിയാക്കുന്നു, വെസ്റ്റേണേഴ്സിന് ഇന്ത്യൻസിനോടുള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു മനസ്സിലെ റിയാലിറ്റിയിലുണ്ടല്ലോ, ലൈക്ക് എൻ്റെ മനസ്സിലെ റിയാലിറ്റി അല്ല, ഞാൻ ചുറ്റും നോക്കുമ്പോൾ, ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം വളരെ റീസെൻ്റായിട്ട് ഞാനിവിടെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കിൽ അവിടെ തന്നെ ഒരു നാച്ചുറോപ്പതിക് ലൈഫ് സ്റ്റൈൽ പ്രാക്ടീഷണറെ കാണാൻ വേണ്ടി പോയി. അത് ഭയങ്കര പേയ്മെൻറ്റൊക്കെയാണ് കേട്ടോ, അപ്പോയിൻമെൻറ്റൊക്കെ എടുത്ത് പോയി. ഞാൻ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവർ പറയണ കാര്യങ്ങൾ കേൾക്കണം. നമ്മൾ സൂര്യനെ നോക്കി ആ റേസ് കണ്ണിൽ ആ ഒരു കിഴക്കോട്ടുള്ള ദർശനം പോലെ നിൽക്കണം. വെസ്റ്റേണറാണ് അവർ പഠിച്ച് നാച്ചുറോപ്പതി പഠിച്ചിട്ട് പറയുന്നതാണ്, നമ്മൾ ചെരുപ്പിടാണ്ട് ഗ്രൗണ്ടഡായിട്ട് കല്ലിൽ കൂടെയും പുല്ലിൽ കൂടെയൊക്കെ നടക്കണമെന്നൊക്കെ. അപ്പം ഞാനോർക്കുക, നമ്മളിതൊക്കെ എപ്പോൾ എന്താ പറയുക, എന്നാണ് നമ്മൾ ചെരുപ്പിടാൻ പോലും തുടങ്ങിയത്? എന്താ പറയുക, സൺലൈറ്റ് സൂര്യ നമസ്കാരം, സൺ സല്യൂട്ടേഷൻ, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഇങ്ങനെ എന്താ പറയുക, വീടുകളിലൊക്കെ ആ ഒരു സൺലൈറ്റ് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതൊരു പ്രോസസ്സായിട്ടൊന്നും നമുക്കൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല അല്ലേ. പിന്നെ അവർ ഹോൾ ഫുഡ്സിനെ കുറിച്ച്, അപ്പം നമ്മൾ like rice based food, whole food കഴിക്കുക. അപ്പം നമ്മൾ എന്താ പറയുക, ശരിക്കും ഇപ്പോഴല്ലേ പ്രോസസ്ഡ് ഫുഡൊക്കെ ആയി തുടങ്ങിയത്. നമ്മൾ നല്ല വീട്ടിൽ തന്നെ പൊടിച്ച അരി വെച്ചും ഗോതമ്പ് വെച്ചുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. ചില ചില വീടുകളിലൊക്കെ പശുവിനൊക്കെ കറക്കണതും കോഴി, ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ കോഴിയൊക്കെ ഉണ്ടായിരുന്നു, മുട്ട അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ അല്ലേ. അവനവൻ്റെ അടുക്കള തോട്ടത്തിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന അതൊക്കെ ഇവിടെ ഇപ്പോൾ അതിലോട്ടൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ആളുകൾ, ആ ഓർഗാനിക് ലൈഫ് സ്റ്റൈലിലോട്ടൊക്കെ. അപ്പം ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മളത്ര മോശപ്പെട്ടവരാണ്, അയ്യോ ഇന്ത്യക്കാർ കാണിക്കണത് അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര മോശമാണ് ഔട്ട്സൈഡ്, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. ആക്ച്വലി ഈ സർക്കിള് ഫുള്ളായിക്കൊണ്ടിരിക്കുക. ഇവിടെയുള്ള എന്താ പറയുക, ഭയങ്കര ഹൈഫൈക്കാരൊക്കെ നേരെ ഇപ്പം നമ്മളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ, ആ ലിവിങ്ങിൻ്റെ ആ ഒരു എസെൻസ് ഫീൽ ചെയ്ത് വരുന്ന ഒരു കാലമാണ് കേട്ടോ. എനിക്കിതെന്തോ പറയണമെന്ന് തോന്നി. ഇന്ന് ഡേ ഇൻ my life ആണല്ലോ, ഇതങ്ങ് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നി. മാംഗോനെ കളിപ്പിച്ചുകൊണ്ട് പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു ആപ്പിൾ ട്രീ ആണ് ഇത്. ആപ്പിളാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് 5 വർഷമായത് വെച്ചിട്ട് ആപ്പിളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് 5 ആപ്പിൾ കഷ്ണം ആപ്പിളുകൾ ഉണ്ടായിട്ടുണ്ട്. സമീപത്ത് തന്നെ ഒരു ആപ്പിൾ മരം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എവിടുന്നോ ഒക്കെ ഒരു ആപ്പിൾ മരം തൊട്ടടുത്തുള്ളതുകൊണ്ടാവും. റോട്ടിൽ വളരുന്ന ആപ്പിളിൽ പോലും നിറയെ കായാണ് കേട്ടോ. വെറുതെ റോട്ടിലൊക്കെ പൊഴിഞ്ഞു വീഴുക. പക്ഷെ നമ്മൾ എന്നാലൊരു തണലിന് അവനവിടെ നിൽക്കട്ടെ, അടുത്ത വർഷം നന്നായിട്ട് കായ്ക്കും എന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിൾ ഡേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ കുറച്ച് യോഗട്ടും ചിയാ സീഡും കൂടെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ തന്നെ ഉറ ഒഴിച്ചിട്ട് വെച്ചിട്ടുള്ള ഇത് ഞാൻ ഇങ്ങനെ അതിനൊരു കപ്പ് അര കപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇത് ഞാൻ കുറേ നേരമൊന്നും സോക്ക് ചെയ്യാറില്ല കേട്ടോ. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഇരിക്കും. ബാക്കി പണിയൊക്കെ ചെയ്ത് പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഇത് ശരിയാകും. ഞാൻ എഗ്ഗും ഇതുമാണ് കഴിക്കണത്. ഇവർക്ക് ഞാൻ പുട്ടുണ്ടാക്കി ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാംഗോനെ കൊണ്ട് അത് ഒരു റുട്ടീനാണ് അത്. ആദ്യം എണീക്കുമ്പോൾ തന്നെ അവളെ അങ്ങ് പുറത്തോട്ട് വിടും. അവൾ അവളുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് സ്ട്രെച്ചൊക്കെ ചെയ്ത് വരുന്ന അങ്ങനെ കുറച്ച് നേരം പുറത്ത് നിർത്തും. ആ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും പിള്ളേർക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം അവൾ ഭയങ്കര ആ ഒരു രാവിലത്തെ എനർജി ഉണ്ടല്ലോ അതങ്ങ് സ്പെൻഡ് ചെയ്യും. ഭക്ഷണം കൊടുക്കും, കൊണ്ട് നടത്താൻ പിള്ളേർ അവന്മാർ കൊണ്ടുപോയിക്കോളും നടത്താനായിട്ട്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പണി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നെ റിമൈൻഡ് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ, സ്കൂൾ തുറന്നാൽ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, നീ തന്നെ ചെയ്യേണ്ടി വരും എന്നിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ കയറി കുറച്ച് നേരം എന്തെങ്കിലും അവരുടേതായ കളികളോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതാണ് ഇപ്പം നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ സമ്മറായിട്ട് നമ്മൾ വീട്ടിലുള്ള സമയം ഇല്ലാത്ത സമയമുണ്ടല്ലോ. അപ്പോൾ ഇതാ എൻ്റെ 2 എഗ്ഗും ഞാൻ കുറച്ച് ബ്ലൂബെറീസാണ് കേട്ടോ അതിലിട്ടിരിക്കണത്, അത് കഴിച്ചു. ഇനി നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ച് പുറത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് ഇത്തിരി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഇപ്പോൾ ആയിട്ട് ഈ ബീട്രൂട്ട് അത്രയ്ക്കും നമ്മുടെ വീട്ടിൽ ഓടുന്ന ഒരു സാധനമായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഇടയ്ക്കായിട്ട് 1-2 തവണ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ നല്ല ഒരു തോരനൊക്കെ വെക്കാൻ വേണ്ടി നല്ലതാണല്ലോ. എനിക്ക് ചെറിയ കുട്ടി വന്നപ്പം ഈ ബീട്രൂട്ടിൻ്റെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കഴിക്കില്ല അങ്ങനത്തെ ഒരു പ്രവൃത്തി എനിക്കില്ല. ഭയങ്കര സ്നേഹത്തോടെ കഴിക്കുന്ന സാധനങ്ങളും ഇഷ്ടമൊന്നുമില്ല, എന്നാലും വേറൊന്നും ഇല്ലല്ലോ. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ, ഓപ്ഷൻസ് ഒന്നുമില്ല, ഇതാണ് സംഭവം, വേണമെങ്കിൽ കഴിച്ചിട്ട് പൊക്കോണം. പക്ഷേ എനിക്കങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തോടെ കഴിക്കുന്ന ഒരു സാധനം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ പിള്ളേർക്കും ചെറിയ കുട്ടികളായിരുന്നപ്പോൾ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ മേടിച്ച് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഇവർ കഴിക്കാൻ സാധ്യതയില്ലാത്ത സാധനങ്ങൾ ഇവരും അങ്ങനെ എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമില്ലാത്ത അങ്ങനെ പറയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യും. പക്ഷേ എന്ത് പറയും, ഇത് എനിക്ക് വേണ്ട, ഇനി മേടിക്കണ്ടെന്ന് പറയും. പക്ഷേ ഇപ്രാവശ്യം ആയപ്പോഴത്തേന് ബീറ്റ്റൂട്ട് മേടിച്ചോളാൻ പറഞ്ഞു. ഇപ്പം എന്താ പറയുക, നമ്മൾ ഭയങ്കര ഇൻഫർമേഷൻ ഇങ്ങനെ സ്പ്രെഡായിട്ട് ഇതിൽ ഏത് റൈറ്റ് ഏത് റോങ് എന്നറിയാത്ത അവസ്ഥയല്ലേ. ഇപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ ഒത്തിരി ബീറ്റാ കരോട്ടിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലതാണെന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ പറയും കേട്ടോ അവരുടെ അടുത്ത്, അത് നല്ലതാണ്, ഡിഫറെൻറ്റ് വെജിറ്റബിൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഈ റെയിൻബോ കളേഴ്സിൽ പല കളറുള്ള വെജിറ്റബിൾസൊക്കെ വേണം നമുക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സയൻസൊക്കെ ആഡ് ചെയ്യുമ്പം മൂത്തവനൊക്കെ ഇപ്പം ഇച്ചിരി അവൻ ഫുഡിൽ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ സ്കൂളിൽ. പിന്നെ ഇത്തിരി ബയോളജി അതൊക്കെ പഠിച്ചു വരികയല്ലേ, 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് എന്തൊക്കെയോ എവിടെയൊക്കെയോ കേൾക്കുകയല്ലേ. എന്ന് മാത്രമല്ല നമ്മളെക്കാട്ടിലും വിവരം ഇപ്പോൾ ഉണ്ട് പിള്ളേർക്ക്. കാരണം വെച്ചാൽ ഇവർ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഗേറ്റ് കീപ്പിംഗ് ഇല്ല. നമ്മുടെയൊക്കെ കാലത്തൊരു ഗേറ്റ് കീപ്പർ, അതായത് ടീച്ചേഴ്സിൻ്റെ കയ്യിലോ വലിയ വിവരമുള്ളവരുടെ കയ്യിലോ ബുക്ക് വായിക്കുന്നവരുടെ കയ്യിലോ അല്ല ബുക്കിനകത്തൊക്കെയാണ് ഇൻഫർമേഷൻ ഇരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നേരെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞാൽ ശരിയാണോ എന്ന് പോലും അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും, അലക്സയുടെ അടുത്തും സിരിയുടെ അടുത്തും ഗൂഗിളിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ബോധിപ്പിച്ചില്ലേലും അവരിതൊക്കെ കേൾക്കുകയാണ്, ഇങ്ങനെ ഹോൾ ഫുഡ്സ് കഴിക്കണം, ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഫുഡിൽ വേണമെന്നൊക്കെ കേൾക്കണോണ്ടായിരിക്കും മൂത്തവനിങ്ങനെ ഇപ്പം ചെയ്യും. അപ്പോൾ ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ അടുത്ത ആളും ചെയ്യുമല്ലോ. ഞാനിതൊരു നിഞ്ചയുടെ ഫുഡ് പ്രോസസ്സറിൽ ഇങ്ങനെ കഷ്ണം കട്ട് ചെയ്തിട്ട് നിഞ്ചയുടെ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ടാണ് ചെയ്യുക. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി എനിക്ക് ചിലപ്പോൾ തോന്നും കുറച്ചും കൂടെ ആ ഒരു ബീട്രൂട്ടിൻ്റെ കുത്തൽ കുറവായിരിക്കുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങയൊക്കെ ഏറെ ഇട്ട് മെഴുക്ക് ഇതുപോലെ തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു 2-3 ക്രഷ് ചെയ്യുമ്പം തന്നെ ആവശ്യത്തിനൊന്ന് പൊടി പോലെ ആയിട്ട് വരും. അത് ഞാൻ ഈ ഒരു ഫുഡ് പ്രോസസ്സർ ഭയങ്കര നല്ലതാണ് കേട്ടോ, വളരെ ചെറുതാണ്. അപ്പം നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ 10-30 മാക്സിമം $40 മറ്റും ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അതാ എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ. ആമസോണിൽ നിന്ന് പണ്ട് മേടിച്ചു, ഒരു 5 വർഷത്തോളമായി കേട്ടോ. നിഞ്ച ഫുഡ് പ്രോസസ്സറിന് അടിച്ചു കൊടുത്തിട്ട് ആണ് ഞാൻ മേടിച്ചത്. ആ ബീട്രൂട്ടും ക്യാരറ്റും അരിഞ്ഞ് വെച്ചതിനകത്തോട്ട് ഒരു പിടി തേങ്ങ ഇട്ടു, ഇത്തിരി കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടു, വെളുത്തുള്ളിയും ഉള്ളി അരിഞ്ഞതിട്ടു, ചുവന്നുള്ളി അരിഞ്ഞതും ഇട്ടേ. ചുമന്നുള്ളി അരിഞ്ഞതല്ല, വെള്ള സവോള ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ടു. ചുമന്നുള്ളി ഇടുന്നതായിരിക്കും ബെസ്റ്റ്.
എന്നിട്ട് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കൈവച്ച് മിക്സ് ചെയ്യാം. കളറ് പറ്റേണ്ട എവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇത് നമ്മുടെ ക്യാബേജൊക്കെ വെക്കണ പോലെ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഒരു നുള്ള് ജീരകം കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചട്ടി ഞാൻ എപ്പം നമ്മുടെ വീഡിയോയിൽ കാണിച്ചാലും ചോദിക്കും ഇത് എവിടുന്നാണ്. ഇത് ഞാൻ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇപ്പം ഞാൻ വാൾമാർട്ടിലത് കാണുന്നില്ല. ഒരു ദിവസം ഞാൻ വാൾമാർട്ടിലേക്ക് ചെല്ലുമ്പം ഇതായിരിക്കുന്നു ഇരുമ്പ് അയണിന്റെ ആണ് തവ. വെർക്ക എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ ബ്രാൻഡിന്റെ ആയിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇതിങ്ങനത്തെ ഒരു ചീനച്ചട്ടി നമുക്ക് തോരനൊക്കെ വെക്കാമല്ലോ. അപ്പം ഞാനത് കണ്ടപ്പോൾ തന്നെ വാങ്ങി. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ത്യൻ സ്റ്റോറുകളിലൊക്കെ ഇതിന് സിമിലർ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. വോക്ക് സ്റ്റൈലിലുള്ള വേറെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പം ഈ ഒരു അടുത്ത കാലത്തെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചാനൽ തുടങ്ങി തൊട്ടൊക്കെ ഉള്ളവർക്കറിയാം. അപ്പം തൊട്ട് ഞാൻ സ്ലോലി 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 എൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അലുമിനിയം പാത്രങ്ങൾ, പിന്നെ ഈ നോൺ സ്റ്റിക്ക്, അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് അതൊക്കെ ചീത്തയാവുമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അടുത്ത റീപ്ലേസ്മെൻറ്റ് പാത്രം വാങ്ങുമ്പോൾ ഞാൻ കാസ്റ്റ് അയൺ, ഇരുമ്പ്, സ്റ്റീല് അങ്ങനത്തെ പാത്രങ്ങളിലേക്ക് മാറാൻ വേണ്ടി നോക്കി കേട്ടോ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഇതും ഞാൻ യൂസ് ചെയ്തിരുന്ന ഇൻസ്റ്റപോട്ടിനകത്ത് സ്റ്റീലാണ് എൻ്റെ ഇൻസേർട്ട്. പക്ഷേ നമ്മുടെ എയർ ഫ്രയറിന് നോൺ സ്റ്റിക്കായിരുന്നു. അപ്പം ഞാൻ അത് ഇപ്പം അതിൻ്റെ ഹാൻഡിൽ വിട്ടുപോയി. അപ്പം എന്തായാലും റീപ്ലേസ് ചെയ്യാൻ സമയമായപ്പം ഞാൻ സ്റ്റീലിൻ്റെ ഗ്രിൽ സ്റ്റൈലുള്ള ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്തേലും എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ കാണിക്കാം. അതിൻ്റെ ബ്രാൻഡും പേരൊന്നും ഓർമ്മയില്ല. പക്ഷേ അങ്ങനെ പറ്റുന്നവർക്ക്, അതായത് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത്തിരി വില ഈ നോൺ സ്റ്റിക്കിനേക്കാളിലും ഒരു ലേശം കൂടെ വില കൂടുതലായിരിക്കും ഇങ്ങനത്തെ എന്താ പറയുക സ്റ്റീലിൻ്റെയും കാസ്റ്റ് അയണിൻ്റെ ഒക്കെ സംഭവങ്ങൾക്ക്. പക്ഷേ ഞാൻ ഗ്യാരണ്ടി പറയാം, നമ്മൾ അപ്പം സ്പെൻഡ് ചെയ്യുന്ന ആ മണി ഉണ്ടല്ലോ, നമുക്ക് 100% യൂസ്ഫുള്ളാണ്. കാരണം ഈ ഇരുമ്പിൻ്റെ പാത്രമൊക്കെ ഒരിക്കലും കേടാവില്ല. ഇപ്പം അത് ഉപയോഗിക്കും തോറും അതിങ്ങനെ നല്ല ബെറ്ററായിട്ട് മൂട്ടിപ്പിടുത്തമൊക്കെ അങ്ങനൊന്നും ഇല്ലാണ്ട് നല്ല സൂപ്പറായിട്ട് വരും. ഇപ്പം ഞാൻ ഈ മീൻ വറക്കണത് ഇത് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഉള്ളതെല്ലാ കടയിലും കിട്ടും കേട്ടോ. നോർത്ത് അമേരിക്കയിലെ എല്ലാ ഇങ്ങനെ എന്താ ഫ്രെഡ് മേയറിലോ കനേഡിയൻ ടയറിലോ വാൾമാർട്ടിലും കോസ്കോയിലൊക്കെ കിട്ടും ലോഡ്ജിൻ്റെ ഇങ്ങനത്തെ പാത്രങ്ങൾ. പല പല സമയത്ത് പല പാത്രങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒരു ഒന്ന് രണ്ട് ദോശക്കല്ലും ഇങ്ങനത്തെ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ഇതൊക്കെ മേടിച്ച് വെച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മേടിക്കുമ്പം ഇത്തിരി ഒരു ഒരു അത്ര ഭയങ്കര വിലയൊട്ടില്ല താനും. ഈ നോൺ സ്റ്റിക്കിനേക്കാളും ഒരു $10 $20 കൂടുതലുണ്ടാവത്തുള്ളൂ. അത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റണ്ട, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം എന്താ പറയുക, അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതുണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിൽ നിന്ന് വരുന്ന പോയിസൺസ് നമ്മളെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത്. അപ്പം സ്ലോലി സ്ലോലി നമുക്കത് നമ്മളറിയാണ്ട് തന്നെ ആ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ പാർട്ടായിട്ട് വരും കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇൻറ്റൻഷണലായിട്ട് പെട്ടെന്ന് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല, എന്തിനാ വെറുതെ എന്ന്. പക്ഷേ സ്ലോലി സ്ലോലി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. ഞാൻ അതിനിടയ്ക്ക് അപ്പുറത്ത് തോരനാവണ സമയത്ത് തന്നെ ഞാൻ കുറച്ച് സാൽമൺ അവിടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. വെറുതെ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടാണ് ലേശം കറിവേപ്പിലിട്ട് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത്. ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ചാറുകറി നമ്മൾ വെക്കാറേയില്ല, ഇവർക്ക് അന്നും വേണ്ട, അതിൻ്റെ ഒരു താല്പര്യമൊന്നുമില്ല. ഊണ് കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെയും അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് സ്വിമ്മിങ്ങിന് സമയം, ഈവനിങ്ങിലൊരു ഇവർക്ക് സ്വിമ്മിങ് ടൈമുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ അതിന് പോയി. അവരുടെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാനെന്നാൽ എൻ്റെ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. വർക്കൗട്ട് കാണിക്കുന്നില്ല, പക്ഷേ കുറേ പേര് ചോദിക്കാറുണ്ട് ചേച്ചി ബേസിക്കായിട്ട് എന്തൊക്കെ സാധനങ്ങളെന്ന്. എൻ്റെ കയ്യിൽ ഇങ്ങനെ പലതരം വെയിറ്റ് ഉണ്ട് കേട്ടോ. 30, ഇത് പൗണ്ടാണ് ഇവിടുത്തെ, 30 പൗണ്ട്, 20 പൗണ്ട്, അങ്ങനത്തെ രണ്ട് ഇതുണ്ട്. പിന്നെ കുറേ വെയിറ്റുകളുണ്ട്. അത് 30 പൗണ്ട് തൊട്ടുള്ള പേഴ്സായിട്ടുള്ളതാണ്. ചെറിയ തീരെ വെയിറ്റ് കുറഞ്ഞത് ഇപ്പം ഇല്ല, ഇതിൽ വെയിറ്റ് കൂടിയതില്ല. കാരണം എനിക്ക് അതിൽ കൂടുതൽ 50 പൗണ്ട് തോമസൊക്കെ എടുക്കുന്ന പോലെ അത്രയ്ക്കും വലിയ ഭയങ്കര വെയിറ്റ് എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്കിപ്പോൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ പിന്നെ ഒരു ത്രെഡ്മില്ലും പിന്നെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരെണ്ണം യോഗ മാറ്റ്. ഇതിനകത്ത് വേറെ ഒരു സൈക്കിളും ഒരു ക്രിസ് ക്രോസൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വിറ്റു കേട്ടോ, കാരണം ഞാൻ എന്തായാലും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതെടുത്ത് കൊടുത്തു. എൻ്റെ എക്സസൈസ് കഴിഞ്ഞപ്പോൾ നല്ല ഒരു 7:30 സമയം കഴിഞ്ഞു കേട്ടോ, 8 മണിയൊക്കെ ആവറ. പക്ഷെ നല്ല പ്രകാശമുണ്ടല്ലേ. മിക്കവാറും ഈ സമയമാകുമ്പോഴത്തേന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും, പിള്ളേരുടെ ആക്ടിവിറ്റി ഉണ്ടാവും. ഒന്നുമില്ലെങ്കിലും നമ്മൾ വെറുതെ പാർക്കിൽ ഇവരെ ഒന്ന് കൊണ്ടുപോകും. കാരണം വീട്ടിൽ നമ്മൾ പുറത്താണ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അതൊരു ആക്ടിവിറ്റി ആണല്ലോ. അതില്ലെങ്കിൽ വീട്ടിലിരുന്നാൽ ഒത്തിരി അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരു പരിധി വരെ നമുക്ക് ഇപ്പോൾ കൂട്ടുകാരോ ഫ്രണ്ട്സോ ഇതൊന്നും ഇപ്പം ഒരു നീഡല്ല, ഇതാണ് എന്താ പറയുക, സ്ക്രീൻ ടൈം വേണമെന്നുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയും ഉന്തി തള്ളി പുറത്താക്കും. അതിനൊക്കെ ഇങ്ങനെ നമ്മൾ കതകടച്ച് പുറത്താക്കണം, നീ പോയി നിൻ്റെ ഫ്രണ്ട്സിനടുത്ത് കളിക്ക്, ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിടണം. തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി, അതിങ്ങ് എടുത്തുകൊണ്ട് വന്നു. നല്ല സൂപ്പർ മാങ്ങ കോസ്കോയിലുണ്ട് കേട്ടോ. ഇത്രയും ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മളിത് ഈജിപ്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ഒക്കെ വന്ന് ഇസ്രായേൽ മെയ്ഡ് ഇൻ ഇസ്രായേലാണിത്. മെയ്ഡ് ഇൻ ഇസ്രായേലോ എന്താ പറയുക, ഷിപ്പ് ചെയ്തേക്കുന്ന ഇസ്രായേലിൽ നിന്നുള്ളതാണ്. നല്ലത് ഈ കവറാണ് കേട്ടോ. ഞാനിത് ജസ്റ്റ് കവറ് കാണിക്കുന്നത്. ഈ കവറിൽ കാണുന്ന മാംഗോ നിങ്ങൾ കോസ്കോയിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ച് ട്രൈ ചെയ്തോളൂ കേട്ടോ. സൂപ്പറാണ്. എല്ലാ കോസ്കോയിലും ഒരേ സാധനങ്ങളല്ലാന്ന് എനിക്കറിയാം, എന്നാലും കണ്ടാൽ വിട്ടു കൊടുക്കണ്ട, മേടിച്ചു, നല്ല സൂപ്പറായിരുന്നു. ഇനിയിപ്പം പതിവ് പോലെ ദോശ ആണ് അത്താഴത്തിന്. അപ്പം സാമ്പാർ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് വേറൊരു ഇരുമ്പിൻ്റെ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ വാൾമാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ കോസ്കോന്നോ എവിടെയെങ്കിലും മേടിച്ചായിരിക്കും. ലോഡ്ജ് എന്ന് പറഞ്ഞാൽ അതിന്റെ ബ്രാൻഡ് ലോഡ്ജ്, അത് ആമസോണിലും കിട്ടും കേട്ടോ. ലോഡ്ജിന്റെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റു വീഡിയോസ് കണ്ടു നോക്കണം. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ എന്താ പറയുക, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ചോദിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഇഷ്ടമായിട്ടുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.